Pula Acharanam എത്ര തലമുറ വരെയാകാം? സംശയങ്ങൾ കൂടിക്കൂടി വരികയാണ്. ആളുകൾക്ക് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ തുടങ്ങിയപ്പോൾ എത്ര തലമുറ വരെ പുല ആചരിക്കാം, എത്ര തലമുറയിലാണ് ഞങ്ങൾ ആചരിക്കേണ്ടത് എന്ന്. പുല ആചരണം എന്ന് പറയുന്നത് ശരിക്ക് ഹൈന്ദവ ആചാരപ്രകാരം പറയുന്നത് മൂന്ന് തലമുറയ്ക്കാണ്. പുത്രൻ, പൗത്രൻ, പ പ്ര പൗത്രൻ എന്ന മൂന്ന് തലമുറയാണ് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് തലമുറയിലും നമ്മൾ ആചരിക്കണമെന്നാണ് പുല. ഇപ്പം അങ്ങനെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പുത്രനും പൗത്രനും പ്ര പൗത്രനും ആചരണം വേണം, പുല ആചരിക്കണം എന്നുള്ളതാണ്. കഴിയുന്നതും പുലയുള്ള ദിവസങ്ങളിൽ വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടാം. വീട്ടിൽ കഴിയുന്നതാണ് ഏറ്റവും ഉത്തമം. ജോലിക്ക് പോകാനൊക്കെ പറ്റാത്തവർ, പോകുന്ന നിർബന്ധമുള്ളവർ പോയാലും വൈകിട്ട് ആ വീട്ടിൽ തന്നെ തിരിച്ചെത്തുക പുലയുള്ള ദിവസങ്ങളോളം. പുലയുള്ള സമയങ്ങളിൽ ആഘോഷങ്ങളിലൊന്നും പങ്കെടുക്കുകയോ ക്ഷേത്രങ്ങളിൽ പോകുകയോ കുടുംബക്ഷേത്രങ്ങൾ തുറക്കുകയോ, ഇപ്പോൾ കുടുംബക്ഷേത്രമൊക്കെ ഉള്ളവരാണെങ്കിൽ കുടുംബക്ഷേത്രം തുറക്കുകയോ കുടുംബക്ഷേത്രത്തിൽ വഴിപാടുകളോ പൂജകളോ ഒന്നും നടത്തുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. പതിനൊന്ന് ദിവസം പതിനാറ് ദിവസമൊക്കെയാണ് നമ്മൾ പുല ആചരിക്കുന്നത്. കഴിയുമെങ്കിൽ എല്ലാ ദിവസവും ബലിയിടണം. മരിച്ച കഴിഞ്ഞ ദിവസങ്ങൾ തൊട്ട് എല്ലാ ദിവസവും ബലിയിടുന്നതിലാണ്. ഓരോ ദിവസവും ബലിയിടുമ്പോഴും ഓരോ പ്രാണനും അതിലൂടെ വിട്ടുപോകുന്നു എന്നുള്ളതാണ് നമ്മുടെ ശാസ്ത്രമതം, സങ്കല്പവും അതാണ്. കാരണം പത്ത് പ്രാണന് വേണ്ടിയാണ് കുറഞ്ഞത് പത്ത് ദിവസം നമ്മൾ ബലിയിടുന്നത്. പതിനൊന്ന് ദിവസം ആക്കിയിട്ടുണ്ട്, എങ്കിലും പതിനാറ് ദിവസം വരെയാണ് നമുക്ക് പുല ആചരണം ഉള്ളത്. പുല ഉള്ളത് പതിനാറ് ദിവസമാണ്. അപ്പൊ പത്ത് പ്രാണനും ഓരോ ദിവസവും ബലിയിടുന്ന അനുസരിച്ച് പത്ത് പ്രാണനും വിട്ടുപോകുന്നു എന്നുള്ളതാണ്. പത്താം ദിവസം ബലിയിടുന്നു, പതിനൊന്നിന് നമ്മൾ ശുദ്ധ ബലിയിടണം. എന്നാലാണ് ഈ ധനഞ്ജയൻ എന്ന പ്രാണൻ പിന്നെയും വിട്ടുപോകുന്നത്. ഇതിൽ കൂടിക്കൊള്ളുന്നു ധനഞ്ജയൻ. പത്ത് ദിവസവും നമ്മൾ ബലിയിട്ട് കഴിഞ്ഞ് പതിനൊന്നാം ദിവസം ശുദ്ധ ബലിയിട്ട് കഴിഞ്ഞ് അവിടുത്തെ ബലിയെല്ലാം വീടി പ്രാണനൊക്കെ വിട്ടുപോകുമ്പോൾ ധനഞ്ജയൻ എന്ന ആ പ്രാണൻ അത് പിന്നെയും അതിൽ കുടികൊള്ളുന്നു എന്നുള്ളതാണ്. അതാണ് സന്താനങ്ങൾ മകനിൽ അത് ഉണ്ട് എന്നുള്ളതാണ് വിശ്വാസം. അപ്പൊ നമ്മുടെ ഈ മുൻജന്മ കർമ്മം അനുസരിച്ച് നമ്മുടെ പുണ്യ പാപ പ്രവർത്തികളൊക്കെ അനുസരിച്ചിട്ട് ധനഞ്ജയൻ ഭൂമിയിൽ തന്നെ വസിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ മരിച്ചുപോയ ആൾ ചെയ്തിട്ടുള്ള പുണ്യപാപ പ്രവർത്തികളുടെയും അതുപോലെ തന്നെ മുൻജന്മത്തിലെ കർമ്മങ്ങളും ഒക്കെ എല്ലാം അനുസരിച്ച് ധനഞ്ജയൻ ഭൂമിയിൽ തന്നെ വസിക്കുന്നു. പതിനൊന്ന് ദിവസത്തെ ബലിയിലൂടെ പതിനൊന്നാം ദിവസത്തെ ബലിയിലൂടെ ധനഞ്ജയൻ എന്ത് ചെയ്യുന്നു? ഭൂമിയിൽ നിന്ന് ബന്ധുക്കളുടെ ശരീരത്തിൽ നിന്ന്, അതാണ് നമ്മൾ പതിനൊന്നാം ദിവസം അല്ലെങ്കിൽ പതിനാറാം ദിവസം നമ്മൾ ബലികർമ്മങ്ങളൊക്കെ തീർത്ത് പത്ത് പ്രാണനും വിട്ടുപോയി പതിനൊന്നാം ദിവസം തളിച്ചുകുളി, എണ്ണ തേച്ചുകുളി, അല്ല പതിനാറാം ദിവസം എണ്ണ തേച്ചുകുളി, ഇതൊക്കെ നമ്മൾ ആചരിക്കുന്നത്. അപ്പം ആ ദിവസം എന്താണ്, ഈ ഭൂമിയിൽ ഉള്ള ധനഞ്ജയൻ നമ്മളിൽ നിന്ന് വിട്ടുപോകുന്നു. മക്കളുടെ ഇതിൽ നിന്നും ശരീരത്തിൽ നിന്നും ബന്ധുക്കളുടെ ശരീരത്തിൽ നിന്നും ഒക്കെയാണ് അത് വിട്ടുപോകുന്നു. അങ്ങനെ പോകുന്ന ആ ധനഞ്ജയൻ പോയി കഴിഞ്ഞാൽ ചില നാടുകളിലൊക്കെ എല്ലാ മാസവും ബലിയിടുന്നൊരു കർമ്മമുണ്ട്. ഒരു വർഷത്തേക്ക് എല്ലാ മാസവും ബലിയിടുന്നൊരു കർമ്മമുണ്ട്.
ചില സ്ഥലങ്ങളിൽ പിന്നീട് ബലിയിടുന്നില്ല, ഒരു വർഷക്കാലം കഴിഞ്ഞ് പിന്നീട് മരിച്ച ആ ആണ്ട് ശ്രാദ്ധം വരുന്ന സമയത്ത് പിന്നെ ബലിയിട്ട് ആ കർമ്മം പൂർത്തിയാക്കുന്നു. അതോടുകൂടി പിതൃ പിതൃവാവുന്നു, ആത്മാവ് പിതൃവാവുന്നു, പിതൃവിന് മോക്ഷം കിട്ടുന്നു എന്നാണ്. പിന്നീട് വർഷം തോറും നമുക്ക് പിതൃക്കൾക്ക് വേണ്ടി ബലിയിടാം. അപ്പൊ ഇങ്ങനെയാണ് നമ്മളുടെ ആ ഒരു, അപ്പോൾ എത്ര തലമുറ ആചരിക്കണമെന്ന് ചോദിച്ചാൽ മൂന്ന് തലമുറ നമ്മൾ പുലയാചരിക്കണം. മൂന്ന് തലമുറ പുലയാചരിക്കുന്നതോടൊപ്പം തന്നെ മൂന്ന് തലമുറയിലുള്ളവരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. പതിനൊന്ന് അല്ലെങ്കിൽ പതിനാറ് ദിവസമാണ്. പതിനൊന്നാം ദിവസമാണ് ധനഞ്ജയൻ വിട്ടുപോകുന്നത്. പതിനാറ് ദിവസം കർമ്മം ചെയ്യുന്നവർക്ക് പതിനാറാം ദിവസം, കാരണം പത്ത് ദിവസം കൊണ്ട് പത്ത് പ്രാണനും പോകുന്നു എന്ന് പറയുമ്പോൾ പിന്നെ നമുക്കവിടെ പതിനൊന്നാം ദിവസം ശുദ്ധബലിയാണ്, ശുദ്ധബലിയുള്ള ദിവസം നമ്മുടെ പ്രാ ധനഞ്ജയൻ എന്ന പ്രാണൻ നമ്മളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമൊക്കെ ഒഴിഞ്ഞു പോയി നമ്മൾ ശുദ്ധമാകുന്നു. അതാണ് പുലയാചരണത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ തീർച്ചയായിട്ടും പുലയാചരിക്കുമ്പോൾ മൂന്ന് തലമുറയ്ക്ക് പുലയാചരിക്കണം എന്നുള്ളതാണ്. എല്ലാവരും എപ്പോഴും വിളിച്ച് ചോദിക്കുന്ന ഒരു സംശയമായതുകൊണ്ട് മാത്രമാണ് ഇതിപ്പോൾ ഇങ്ങനെയൊന്ന് പറയേണ്ടി വന്നിട്ടുള്ളത്. പുത്രനും പൗത്രനും പ്രപൗത്രനുമാണ് പുലയാചരിക്കുന്നത്.